ശബരിമലയിലെ തീർത്ഥാടകരെ ചൂഷണം ചെയ്യുന്നത് ഒഴിവാക്കാൻ ദേവസ്വം ബോർഡ് നടപ്പിലാക്കാൻ ഒരുങ്ങിയ പ്രീപെയ്ഡ് ഡോളി സംവിധാനം തൊഴിലാളികളുടെ പിടിവാശി മൂലം നടപ്പായില്ല. പ്രായാധിക്യം മൂലമടക്കം ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് മല കയറുന്നതിനും ഇറങ്ങുന്നതിനുമായി ഡോളിയെ ആശ്രയിക്കുന്നത്. ഇത്തരം ഡോളി തൊഴിലാളികൾ തീർത്ഥാടകരോട് അമിതകൂലി ഈടാക്കുന്നതായും മോശമായി പെരുമാറുന്നതുമായ പരാതികൾ വ്യാപകമായതിനെ തുടർന്നാണ് പ്രീപെയ്ഡ് ഡോളി കൗണ്ടറുകൾ തുടങ്ങാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. അമിതകൂലി നൽകാതിരുന്നതിനെ തുടർന്ന് തീർത്ഥാടകനെ പാതി വഴിയിൽ ഇറക്കിവിട്ട സംഭവത്തിൽ 4 ഡോളി തൊഴിലാളികളെ പമ്പ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഡോളി സംവിധാനം പ്രീപെയ്ഡ് ആക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ ഹൈക്കോടതി ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയിരുന്നു. ദേവസ്വം ബോർഡ് അംഗീകരിച്ച 3250 രൂപയ്ക്ക് പകരം 5000 രൂപ വരെ ഭക്തരിൽ നിന്നും വാങ്ങാറുണ്ടെന്ന് ആക്ഷേപമുണ്ട്. ഇത് സംബന്ധിച്ച് ഒട്ടേറെ പരാതികളാണ് ദൈനംദിനം ബോർഡിനും പോലീസിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഡോളി തൊഴിലാളികൾ അമിതകൂലി ഈടാക്കുന്നത് തടയണമെന്ന് മുമ്പ് പല ശബരിമല അവലോകന യോഗങ്ങളിലും ആവശ്യം ഉയർന്നിരുന്നു. യാത്രക്കാരന്റെ ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ A, B, C എന്നീ 3 വിഭാഗങ്ങളായി തിരിച്ച് ഡോളി നിരക്ക് നിശ്ചയിക്കാൻ എക്സിക്യൂട്ടീവ് ഓഫീസറെ ബോർഡ് ചുമതലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇതും നടപ്പിലായില്ല. കഴിഞ്ഞ ദിവസം ശബരിമല ADM doctor Arun S നായരുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഒരു ഭാഗത്തേക്ക് 3250 രൂപയാക്കണം എന്നത് അംഗീകരിക്കുവാൻ തൊഴിലാളികൾ തയ്യാറായില്ല. ഇതിന് പിന്നാലെ അർദ്ധരാത്രി മുതൽ തൊഴിലാളികൾ പണിമുടക്ക് ആരംഭിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ചൊവ്വാഴ്ച രാവിലെ ADMന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മാത്രമേ പ്രീപെയ്ഡ് സംവിധാനം ഏർപ്പെടുത്തൂ എന്ന് ഉറപ്പു നൽകി. ഇതോടെയാണ് തൊഴിലാളികൾ സമരം പിൻവലിച്ചത്.